ഹായ് ഗൈസ്, സാന്ത്വനം ടു നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവി ആനന്ദിനെ തൻ്റെ പക്ഷത്ത് നിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ദേവിയുടെ അമ്മ പറഞ്ഞു കൊടുത്തതാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആനന്ദ് നിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ അവനെ നീ വളച്ച് വെക്കണം എന്നുള്ളത്. അങ്ങനെ ദേവി ആനന്ദിനെ എന്ത് വില കൊടുത്തും കൂടെ നിർത്താനുള്ള തത്രപ്പാടിലാണ്. ആനന്ദിനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താനാണ് നമ്മുടെ ദേവിയുടെ ഉദ്ദേശം. പിന്നീട് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. മിത്ര ആര്യനോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ദേവിയടുത്ത് കുറച്ച് ഓവറല്ലേ, അവരുടെ കളി കണ്ടിട്ട് എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ തോന്നുന്നുണ്ട് എന്നിങ്ങനെ മിത്ര നമ്മുടെ ആര്യനടുത്ത് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ഗോമതിയാണെങ്കിൽ അടുക്കള വിട്ടുകൊടുത്തതിൻ്റെ സങ്കടത്തിലാണ്. അടുക്കള വിട്ടുകൊടുത്തതല്ല, നമ്മുടെ ദേവി സ്വയം സ്വന്തമായിട്ട് അങ്ങ് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതിൽ ഗോമതിക്ക് നല്ല വിഷമമുണ്ട്. അടുക്കള ഭരണം വിട്ടുകൊടുത്താൽ വീടിൻ്റെ മൊത്തം ഭരണം പോയി എന്നാണ് എന്നുള്ളതിങ്ങനെ ഗോമതി മിത്രയോടും പിന്നെ നമ്മുടെ മീനുവിനോടും പറയുന്നുണ്ട്. അതിനിടയിൽ ദേവി അടുക്കളയിൽ നിന്ന് വന്നിട്ട് അവരോട് സംസാരിക്കുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. ദേവിയാണ് ഫുൾ കൈകാര്യം ഇപ്പോൾ നോക്കുന്നത്. ഗോമതി അവിടെ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്.